ദീപ്തി മേരി വർഗീസിന്റെ പേരാണ് ഈ മേയർ സ്ഥാനത്തേക്ക് നമ്മൾ ഉയർന്നു കേൾക്കുന്നത്. അതിനെക്കുറിച്ച്
അത്തരം കാര്യങ്ങളൊന്നും പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ അതെല്ലാം കോൺഗ്രസിന് അതിൻ്റെതായ ഒരു രീതിയുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും ഏറ്റവും അധികം സീറ്റുകൾ ലഭിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അതിനുള്ള ശ്രമമാണ് ഓരോ സ്ഥാനാർത്ഥിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാം യു ഡി എഫ് ഒറ്റക്കെട്ടായി അതിനുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം വികസനം ഒരു തരത്തിലുള്ള പുതിയ പദ്ധതികൾ കൊണ്ടുവരാതെ വികസനമില്ലാത്ത kochi നഗരമായിരുന്നു. അതുകൊണ്ട് തന്നെ kochi നഗരത്തിലെ ജനങ്ങൾ പുതിയ ഒരു ഭരണസമിതി വരണമെന്നുള്ള കാര്യത്തിൽ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊച്ചിയിലെ നഗരത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയാണുള്ളത് ഇപ്രാവശ്യം.
ദീപ്തി മേരി വർഗീസിന്റെ പേരാണ് ഈ മേയർ സ്ഥാനത്തേക്ക് നമ്മൾ ഉയർന്നു കേൾക്കുന്നത്. അതിനെക്കുറിച്ച്.
അത്തരം കാര്യങ്ങളൊന്നും പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇവിടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ അതെല്ലാം കോൺഗ്രസിന് അതിൻ്റെതായ ഒരു രീതിയുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും ഏറ്റവും അധികം സീറ്റുകൾ ലഭിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. അതിനുള്ള ശ്രമമാണ് ഓരോ സ്ഥാനാർത്ഥിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെല്ലാം യു ഡി എഫ് ഒറ്റക്കെട്ടായി അതിനുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് പോവുകയാണ്.
ചേച്ചി, എപ്പോഴും യു ഡി എഫിന് പ്രശ്നമാകുന്നത് വിമത സ്ഥാനാർത്ഥികളാണ്. ഇത്തവണ എങ്ങനെയാണ് അതൊക്കെ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, നിലവിൽ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്, കൂടിയാലോചനകൾ നടത്താവുന്നതാണ്.
കഴിഞ്ഞ തവണ വിജയിച്ചു കയറി
പ്രചാരണം എപ്പോഴായിരിക്കും തുടങ്ങുക? ഏതെല്ലാം വിഷയങ്ങൾ ഊന്നിക്കൊണ്ടാണ് പ്രചാരണം?
അല്ല, പ്രധാനമായിട്ടും കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി kochi നഗരത്തിൽ പ്രത്യേകമായി ഒരു വികസനം നടന്നിട്ടില്ല എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടില്ല. നിലവിലുണ്ടായിരുന്ന ബ്രഹ്മപുരം പോലെയുള്ള വിഷയങ്ങൾ അതിന് പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ ബ്രഹ്മപുരം അഗ്നിക്കിരയായിട്ട് അല്ലെങ്കിൽ കത്തുപിടിച്ചിട്ട് നാല് വർഷത്തിനിപ്പുറവും അവിടെ ഒരു പുതിയ പദ്ധതിയും കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവിടെ മാലിന്യം കൊണ്ട് ഇത് വലിച്ചെറിയുകയാണ്. അവിടെ കടമ്പ്രയാർ ഇപ്പോഴും മലിന മലിനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. kochi നഗരത്തിലെ മാലിന്യം മുഴുവൻ ഇപ്പോഴും ബ്രഹ്മപുരത്ത് കൊണ്ടിടുമ്പോൾ അത് എങ്ങനെ അവിടെ നിന്ന് മാറ്റണമെന്നോ എങ്ങനെയാണ് പുതിയ പദ്ധതി കൊണ്ടുവന്ന് കൈകാര്യം ചെയ്യേണ്ടതെന്നോ ഇപ്പോഴും ഒരു ധാരണ ഭരണസമിതിക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പുതിയത് വന്നിട്ടുള്ളത് തന്നെ ഇപ്പൊ തന്നെ സി എസ് എം എല്ലിന്റെ ലൈറ്റുകൾ വന്നിട്ടുണ്ട്. അത് സി എസ് എം എല്ലുമായി ബന്ധപ്പെട്ട് പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുണ്ട്. അതല്ലാതെ മറ്റൊന്നും തന്നെ ഈ ഭരണസമിതിക്ക് പുതുതായി പറയാനില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഭരണസമിതിയുടെ യു ഡി എഫ് ഭരണസമിതിയുടെ ഒരു തുടർച്ച എന്നുള്ളതിനപ്പുറം അന്ന് അന്ന് ഞങ്ങൾ തുടങ്ങി വെച്ച വികസന പദ്ധതികൾ അതിൻ്റെ ഒരു തുടർച്ച സി എസ് എം എൽ പോലെയുള്ള പദ്ധതികൾ മുഖാന്തരം ചെയ്യുന്നു എന്നതിനപ്പുറം ഒന്നും തന്നെ സംഭവിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്ക് ഇപ്രാവശ്യമുള്ളത്.
കഴിഞ്ഞ തവണ വിജയിച്ചു കയറിയിട്ടുള്ള എൽ ഡി എഫ് ആവട്ടെ, അവരൊരു മേയർ സ്ഥാനാർത്ഥി ഒരു മുഖമായിട്ട് വന്നിട്ടാണ് അവർ വിജയിച്ചത്. ഇത്തവണ ഒരു മുന്നണിക്കൊരു മുഖമില്ല എന്ന് പറയുന്നത് ഒരു തിരിച്ചടിയില്ല ആ രീതിയിൽ നിങ്ങളുടെ.
അങ്ങനെയല്ല, അത് കോൺഗ്രസിന് അത്തരത്തിലുള്ള ഒരു രീതിയില്ല. അതിപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിലായാലും അങ്ങനെ ഒരു വ്യക്തിയെ കാണിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പല്ല. ഇവിടെ ഇപ്പോൾ പരമാവധി യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനുള്ള പരിശ്രമങ്ങളാണ്. അതിനുശേഷമായിരിക്കും കൂടിയാലോചനകൾ ഉണ്ടാവുക.
ഈ വനിതാ പ്രാതിനിധ്യം കൂടുതലുണ്ട് ഈ തവണ. ജനറൽ സീറ്റുകളിൽ ഇപ്പോൾ മൂന്നെണ്ണത്തിൽ തന്നെയുണ്ട്. ഇനി പട്ടിക പ്രഖ്യാപിക്കാനുണ്ട്, കൂടുതൽ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതൊക്കെ നോക്കിയാണ്.
അല്ല, വനിതാ സ്ഥാനാർത്ഥികൾ സ്വാഭാവികമായിട്ടും കൂടി വരത്തേ ഉള്ളൂ ഇനിയുള്ള ദിവസങ്ങളിൽ. കാരണം വളരെ മിടുക്കരായ ധാരാളം വനിതകൾ അവരുടെ പ്രാഗൽഭ്യം തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മുപ്പത് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം എന്നുള്ളത് അമ്പത് ശതമാനത്തിൽ എത്തി നിൽക്കുമ്പോൾ ധാരാളം വനിതകൾ, പണ്ട് വനിതകൾ മത്സരിക്കാനുണ്ടായിരുന്നില്ല, ഇപ്പോൾ ധാരാളം വനിതകൾ, നന്നായി പ്രവർത്തിക്കുന്ന വനിതകൾ നമുക്കുണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ച വലിയ അഭിമാനമാണ്. കാരണം കോൺഗ്രസിന്റെ ഒരു നയമായിരുന്നു സ്ത്രീ സംവരണം എന്ന് പറയുന്നത്.